ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. ചായ വെക്കാം, പലഹാരം ഉണ്ടാക്കാൻ തുടങ്ങാം. ഇന്നപ്പോൾ പുട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് പഴമുണ്ട്, അപ്പോൾ അതുകൊണ്ട് പുട്ടുണ്ടാക്കാം, പപ്പടം ഉണ്ടാക്കാം. അപ്പോൾ നല്ലൊരു കോമ്പിനേഷനാണെന്ന് വിചാരിക്കണം, പുട്ടും പഴവും പപ്പടം. ചിലർക്ക് കറി വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ കറിയൊന്നും ഉണ്ടാക്കുന്നില്ല, പഴമുണ്ട്. അപ്പോൾ പഴം ഞാൻ കാണിക്കാം. അപ്പോൾ ഇതാണ് പഴം. അപ്പോൾ നമുക്കിന്ന് പുട്ടന്നെ എന്തായാലും ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ പുട്ടിനുള്ള പൊടിയൊക്കെ നനച്ച് വെക്കട്ടെ. അപ്പോൾ അതൊരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ഇരിക്കണം, അപ്പോഴാണ് നല്ല സോഫ്റ്റ് പുട്ടായിട്ട് കിട്ടുക. അപ്പോൾ ഞാൻ പൊടി നനച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് സമയം സംസാരിക്കാം. അതൊന്നാവണ വരെ കറിയൊന്നും ഉണ്ടാക്കാനൊന്നുമില്ലല്ലോ, അപ്പോൾ പ്രത്യേകിച്ച് ധൃതിയൊന്നുമില്ല, പിന്നെ ഒന്ന് തിരക്കുമില്ല, നമുക്ക് സാവകാശം ചെയ്താൽ മതി. പുട്ടുപൊടിയൊക്കെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് നേരം അത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പുട്ട് ആവാനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇത് മതി കേട്ടോ. എല്ലാവർക്കും ഒരു രണ്ട് കഷ്ണമൊക്കെയാണ് വേണ്ടുള്ളൂ. അപ്പോൾ നമ്മൾ ചായയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. പപ്പടം കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പപ്പടം കാച്ചുന്ന വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ പെട്ടെന്ന് ചായക്ക് വന്നപ്പോൾ ഞാൻ വേഗം പപ്പടം കാച്ചിട്ട് അവർക്ക് ചായ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ പപ്പടം കാച്ചുന്ന ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ സാരമില്ല, നമുക്ക് എല്ലാവരും ചായ കഴിക്കലൊക്കെ കഴിഞ്ഞു. എല്ലാവർക്കും ഇന്നിപ്പോൾ വലിയ തിരക്കും ധൃതിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ എല്ലാവരും സാവകാശമാണ് വന്നത്. അപ്പോൾ പിന്നെ അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ധൃതിയൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ചോറൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് തിരക്കില്ലാത്തതുകൊണ്ട് ഞാൻ കുളിക്കണേൻ്റെ മുന്നേ തന്നെ എൻ്റെ അലക്കലും പരിപാടിയൊക്കെ കഴിച്ച് വെച്ചിട്ടോ. ഇനി വിരിച്ചിടാണ്ടേ, അപ്പോൾ കുറച്ച് കഴിയട്ടെ, ധൃതിയൊന്നുമില്ല, കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനതൊക്കെ കല്ലിൽ അലക്കി അവിടെ വെച്ചിട്ടുണ്ട്, ബക്കറ്റിലാക്കി വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് സാവകാശം ചായയും പലഹാരമൊക്കെ ഉണ്ടാക്കി ചോറൊക്കെ അടുപ്പിൽ വെച്ചിട്ട് സാവകാശം പോയി വിരിച്ചിടാം. അപ്പോഴേക്കൊക്കെ വെയിലൊക്കെ വരുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു. ഇന്ന് രാവിലെ അത്ര മഞ്ഞ് തോന്നിയില്ല. അപ്പോൾ ഞാൻ പിന്നെ വേഗം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. മുറ്റടിക്കലൊക്കെ ഇനി ചായയും പലഹാരമൊക്കെ കഴിച്ചതിന് ശേഷമേ ഉള്ളൂ കേട്ടോ. വല്ലാതെ കരിയിലൊന്നും അതിൽ കൊഴിയാനില്ലാത്തതുകൊണ്ട് നമുക്ക് ഒന്ന് വെറുതെ ജസ്റ്റ് നീക്കി പോകേണ്ട ബുദ്ധിമുട്ടേ ഉള്ളൂ. ഒരു ദിവസം നന്നായി അടിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കേണ്ട ഇതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓരോ ദിവസത്തെയും കാര്യങ്ങൾ.
ഇത് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടിയ മത്തനാണ് കേട്ടോ. മത്തൻ കൃഷിയിൽ ഫൈനലായിട്ട് കിട്ടിയതാണ്. നല്ല പൊന്തൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പോൾ കാടൊക്കെ വെട്ടിയപ്പോൾ കിട്ടിയതാണ്.
അപ്പോൾ നമുക്ക് ഉച്ചയൂണിനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മത്തനും പയറും ഒരു ഓലൻ വയ്ക്കാം, പിന്നെ സാമ്പാർ തന്നെ വയ്ക്കാം. ഇതിപ്പോൾ അതിനുള്ള കഷ്ണങ്ങളാണുള്ളത്. വെണ്ടയ്ക്കും തക്കാളിയും ഉരുളക്കിഴങ്ങും ക്യാരറ്റും വഴുതനങ്ങയും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കതുകൊണ്ടൊരു തക്കാളിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് സാമ്പാർ വയ്ക്കാം. പിന്നെ രണ്ട് ദിവസമായിട്ട് മോര് കറിയായിരുന്നു, പിന്നെ ഒരു ദിവസം പുളിങ്കറിയായിരുന്നു. അങ്ങനെയൊക്കെ അങ്ങനെ മാറ്റി പിടിച്ച് വരികയാണ്. അപ്പം വീണ്ടും നമ്മൾ സാമ്പാറൊക്കെ തന്നെ, പുളി ചേർക്കാത്ത കറി, അങ്ങനെ ഒരു നാലഞ്ച് കറികൾ, പരിപ്പ് കറി, അതൊക്കെയാണ് ഇപ്പോൾ നാലഞ്ച് ദിവസമായിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. പച്ചമത്തൻ കൊണ്ട് കേട്ടോ ഓലൻ വെക്കണത്.
ഇങ്ങനത്തെ വേറൊരു മത്തണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഓലന് മുറിച്ച് വെച്ചിട്ടുള്ളത്. നമ്മുടെയൊക്കെ ലൈഫിൽ വരുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. നമ്മുടെയൊക്കെ ലൈഫ് വളരെ ചെറുതാണ് അല്ലേ? അത് സങ്കടം കൊണ്ടും അല്ലെങ്കിൽ വിഷമം കൊണ്ടും ഒക്കെ തീർത്ത് കളയാനുള്ള ഒന്നല്ല. അതെല്ലാവരും മനസ്സിലാക്കട്ടോ. നമ്മൾ എപ്പോഴും സങ്കടപ്പെട്ടിട്ടും വിഷമിച്ചിട്ടൊക്കെ ഉള്ള ഒരു അവസ്ഥയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒന്ന് മോചനം നേടാനുള്ള വഴി എന്താണെന്നുള്ളതിനെക്കുറിച്ച് നന്നായിട്ട് തന്നെ ആലോചിക്കുക. ഈ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്. നമ്മൾ നമുക്ക് പറ്റുന്ന സമയത്ത് നന്നായിട്ട് മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ കുറേ പ്രായമായിട്ട് അല്ലെങ്കിൽ വയസ്സായിട്ടൊക്കെ നന്നായിട്ട് ജീവിക്കുക വെച്ചാൽ നമുക്ക് സാധിക്കുമോ? അപ്പോൾ നമുക്ക് പറ്റുന്ന സമയത്ത്, നമുക്ക് വേണം എന്ന് തോന്നുന്ന സമയത്ത് വേണം നമ്മൾ ജീവിക്കാൻ. അപ്പോൾ സങ്കടങ്ങളായിട്ടും അല്ലെങ്കിൽ ഓരോരോ ബുദ്ധിമുട്ടുകളായിട്ടൊക്കെ നമ്മളെ ജീവിതം അങ്ങനെ നശിപ്പിച്ച് കളയാനുള്ളതാണ്. ഇന്നൊക്കെ പരമാവധി റിക്കവർ ആവാൻ വേണ്ടിയിട്ടുള്ള വഴികൾ എന്താണെന്നൊക്കെ നോക്കി അതിനനുസരിച്ചൊക്കെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കണം. ജീവിതം വളരെ ചെറുതാണ്. നമ്മൾ വിചാരിക്കും ഓ ഇത് ഒരുപാട് വർഷങ്ങളുണ്ടല്ലോ, ഒരുപാട് കാലമുണ്ടല്ലോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ നമുക്ക് ജീവിക്കാൻ തോന്നുന്ന അല്ലെങ്കിൽ നമുക്ക് സന്തോഷത്തോടെ പോകാൻ പറ്റുന്ന കുറച്ച് ഏത് അത് ഏത് സമയത്തും ആവാം. ഇപ്പോൾ നല്ല പ്രായത്തിൽ നമ്മൾ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഓടി നടന്നിട്ട് കുറച്ച് ഒരു ഫോർട്ടിയൊക്കെ കഴിയുമ്പോഴാവും ചിലപ്പോൾ ഇനിയൊന്ന് ജീവിക്കട്ടെ എന്ന്, അല്ലെങ്കിൽ ഫിഫ്റ്റി കഴിഞ്ഞിട്ടായിരിക്കും നമ്മളൊന്ന് ജീവിക്കട്ടെ എന്ന് വിചാരിക്കുക. ചിലർ നേരത്തെ കാലത്ത് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ഭാഗ്യവാന്മാരുന്നു കേട്ടോ. നേരത്തെ കാലത്ത് ചിന്തിക്കുന്നവർക്ക് അവർക്ക് ബുദ്ധിയുണ്ട്, വിവേകമുണ്ട്, വിചാരമുണ്ട് എന്ന് പറയാം. കുറേ വൈകി കഴിഞ്ഞിട്ട് ചിന്തിക്കുന്ന ആൾക്കാർക്ക് അപ്പോഴെങ്കിലും ആ ബുദ്ധിയും വിവേകവും വെച്ചല്ലോ എന്ന് ചിന്തിക്കാം. കുറേ ആൾക്കാർ അങ്ങനെയാണ്, കുറേ വൈകി ബുദ്ധി ഉദിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് അപ്പോഴാണ് തോന്നുക നന്നായിട്ട് മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ നന്നായി ജീവിക്കണം, അങ്ങനെയൊക്കെ തോന്നിക്കും. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്താണ് നമ്മുടെ ലൈഫിൽ പല പ്രശ്നങ്ങളും കയറി വരിക. നമ്മളൊന്നുമില്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അപ്പോഴാവും എന്തെങ്കിലുമൊക്കെ കാര്യം കൊണ്ട് നമുക്ക് വിഷമിക്കാനുള്ള അവസരങ്ങൾ വന്ന് വന്നു ചേരുക. അത് ശാശ്വതമായിട്ട് നിൽക്കുന്നൊരു കാര്യമല്ല. ഓരോ പ്രശ്നങ്ങളും വരും, അത് പോവും, പിന്നെയും വരും, പിന്നെയും പോവും. അങ്ങനെയൊക്കെ തന്നെയാണ് ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരാളും ഒന്നിലും അത് മാത്രമാണെന്ന് വിചാരിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. സങ്കടങ്ങൾ മാത്രമാവില്ല നമുക്ക്, പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാത്രമാവില്ല, നമ്മളെ സുഖങ്ങൾ മാത്രമാവില്ല നമ്മുടെ ലൈഫിലുണ്ടാവുന്നത്. എല്ലാം ഇടകലർന്നിട്ട് തന്നെയാണ് എപ്പോഴും സംഭവിക്കുക. ഇന്നിപ്പോൾ നമ്മൾ വിചാരിക്കും ഒരു കുഴപ്പമില്ല ഒന്നുമില്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അപ്പോഴാവും നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം കയറി വന്ന് നമ്മൾ വിഷമിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവുക. സന്തോഷത്തിനും അത്ര തന്നെ സമയമേ വേണ്ടുള്ളൂ. നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്താവും നമുക്ക് പല നേട്ടങ്ങളും അല്ലെങ്കിൽ പല സുഖങ്ങളും പല സന്തോഷങ്ങളൊക്കെ കൈ വന്ന് ചേരുക. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒന്നും നമ്മുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടാവില്ല. പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ വണ്ടി പിടിച്ച് വരിക എന്ന് പറയില്ല, അതുപോലെ വന്ന് നമ്മളെ ലൈഫിൽ എത്തിയിട്ടുണ്ടാവും. അതൊക്കെ വരും പോവും എന്ന് തന്നെ മനസ്സിലാക്കുക. ഒരു സങ്കടവും ശാശ്വതമല്ല, ഒരു സന്തോഷവും അതും ശാശ്വതമല്ല എന്ന് മനസ്സിലാക്കുക. അപ്രതീക്ഷിതമായ തീരുമാനങ്ങളും പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഒരു സാഹചര്യത്തിലും നമ്മുടെ പ്രതീക്ഷ കൈവിടരുത്. രാത്രിയിലെ ഇരുട്ട് പകലിൻ്റെ വെളിച്ചത്തിന് വഴി മാറുക തന്നെ ചെയ്യും. അതുപോലെ തന്നെയാണ് എന്ത് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും അത് മാറി നമുക്കൊരു സുഖവും സമാധാനവും സന്തോഷമുള്ള ഒരവസ്ഥ വരും എന്നുള്ളത് തീർച്ചയാണ്. പകലും രാത്രി ഇടകലർന്ന് പോണ പോലെ തന്നെയാണ് സുഖവും ദുഃഖമൊക്കെ വരും പോവും വരും പോവും. അപ്പോൾ അത് വിചാരിച്ച് ആരും ടെൻഷൻ അടിച്ചിട്ട് ജീവിതം പാഴാക്കി കളയാനൊന്നും നിൽക്കരുത്. എല്ലാ പ്രശ്നങ്ങളും വരും, അത് പോകും എന്നുള്ളൊരു ഉത്തമ വിശ്വാസം എല്ലാവരിലും ഉണ്ടാവണം. അപ്പോഴാണ് നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവുള്ളൂ, നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുള്ളൂ, നമ്മളുടെ ലൈഫ് നന്നായിട്ട് മുന്നോട്ടും പോവുള്ളൂ. നമ്മളെന്തെങ്കിലുമൊക്കെ കാര്യം വരുമ്പോൾ അതിനോടങ്ങോട്ട് ഇഴുകിച്ചേർന്നിട്ട് പിന്നെ ഇനി ഒന്നും വേണ്ട ലൈഫിൽ എന്ന് ചിന്തിക്കുന്ന കുറേ പേരുണ്ട്. അങ്ങനെയൊന്നുമല്ല, അതൊക്കെ വരും പോകും എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ സത്യം. അപ്പം നമ്മൾ നന്നായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം നന്നാക്കി എടുക്കാൻ നമ്മളെ കൊണ്ട് തന്നെ പറ്റുള്ളൂ. നമ്മുടെ ലൈഫ് ബെറ്റർ ആക്കണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം, അല്ലാതെ ഒരാളും വിചാരിച്ചിട്ട് കാര്യമില്ല. എത്ര പറഞ്ഞാലും മറ്റൊരാൾ പറയുന്നത് കേട്ടിട്ടൊന്നും നമുക്ക് ഒരു ചെറിയ രീതിക്കൊക്കെ മാറാൻ സാധിച്ചാൽ മാറും. അല്ലാതെ നമ്മൾ തീരുമാനങ്ങൾ എടുക്കണം, നമുക്ക് മാറണം, നമുക്ക് മാറ്റങ്ങൾ വേണം, നമ്മൾ നല്ല നിലയ്ക്ക് പോകണം എന്നൊക്കെ ഉള്ളത് നമ്മുടെ തീരുമാനമാണ്. അപ്പം മാത്രമാണ് നമുക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കിയെടുക്കാനും പറ്റുള്ളൂ. സ്വന്തം കാര്യങ്ങളിലാണെങ്കിലും കൂടി നമ്മൾ വിചാരിക്കാതെ നമ്മളെ എത്ര കണ്ട് മറ്റുള്ളവർക്ക് മാറ്റാൻ പറ്റും. ഇപ്പം നമ്മുടെ ലുക്കാണ്, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണാലിറ്റിയാണ്, നമ്മ അല്ലെങ്കിൽ നമ്മുടെ സംസാര രീതിയാണ്, അങ്ങനെ പല കാര്യങ്ങളും സ്വന്തമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അതൊക്കെ നന്നാക്കി എടുക്കണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണ്ടേ. ഇപ്പം ഞാൻ വൃത്തിക്കും നല്ല രീതിക്കും ഒക്കെ നടക്കണം എന്നുള്ളത് ഞാൻ വിചാരിക്കണം, അല്ലാതെ മറ്റൊരാൾ എന്നോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. എനിക്ക് ഉൾക്കൊള്ളാൻ, അല്ലെങ്കിൽ ഞാനത് ഉൾക്കൊള്ളാൻ തയ്യാറാവണം, അല്ലെങ്കിൽ അവർ പറയണത് മനസ്സിലാക്കാൻ തയ്യാറാവണം. എന്തുകൊണ്ടാണ് അവർ പറഞ്ഞത്, അല്ലെങ്കിൽ എന്തിനാണ് അവർ പറഞ്ഞതെന്നൊക്കെ ഞാൻ ചിന്തിക്കുമ്പോൾ മാത്രമല്ലേ എനിക്കത് മനസ്സിലാക്കാൻ കഴിയുമ്പോൾ മാത്രമാണ് ഞാൻ അതിൽ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ എന്നെ കൊണ്ട് പറ്റുള്ളൂ, അല്ലെങ്കിൽ മാറ്റാൻ ഞാൻ ശ്രമിക്കണം, അപ്പോൾ മാത്രമാണ് ആ മാറ്റം ഉണ്ടാവുള്ളൂ. മറ്റുള്ളവർ എത്ര പറഞ്ഞാലും നമ്മൾ അത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഒരു കാര്യമില്ല. ഏത് കാര്യമാണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ. ഞാൻ അപ്പോൾ ഇത് ഒരു ഉദാഹരണത്തിന് പറഞ്ഞു എന്ന് മാത്രം. ചിലർ ചിലരെ കാണുമ്പോൾ പറയും, അവർക്കെന്താ അങ്ങനെ ചെയ്തൂടെ ഇങ്ങനെ ചെയ്തൂടെ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അവർ ചെയ്യാൻ അവർക്ക് താല്പര്യം വേണ്ടേ, അല്ലെങ്കിൽ അവർ അതിനു വേണ്ടി തയ്യാറാവണ്ടേ? അപ്പം മാത്രമല്ലേ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സ്വന്തം കാര്യങ്ങളിലൊക്കെ നമ്മൾ തന്നെ നല്ല രീതിക്ക് പോകണം എന്നുള്ളത് ചിന്തിക്കണം. അപ്പോൾ മാത്രമാണ് നമ്മൾക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുള്ളൂ, നമ്മുടെ ലൈഫിൽ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല രീതിക്ക് മുന്നോട്ട് പോകാൻ എല്ലാവരും വിചാരിക്കണം. എനിക്ക് നന്നാവണം, അല്ലെങ്കിൽ എനിക്ക് നല്ല പോലെ ആവണം എന്നൊക്കെ സ്വന്തം വിചാരിക്കുക. അപ്പം നമ്മളുടെ ഓരോരുത്തരുടെയും ലൈഫ് ബെറ്ററായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ പറ്റും. ഇപ്പോൾ സ്വന്തം കാര്യങ്ങൾ, സ്വന്തം ഇപ്പോൾ സംസാര രീതിയാണ്, അപ്പോൾ അത് നല്ല രീതിക്ക് അല്ലെങ്കിൽ എല്ലാവരോടും ചാടി കടിക്കുന്ന പോലെ, അല്ലെങ്കിൽ എല്ലാവരും കാണുമ്പോൾ നമ്മൾ ദേഷ്യത്തോടൊക്കെ സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് ഇറിറ്റേറ്റഡ് ആവും, അവർ ഇഷ്ടപ്പെടില്ല, നമ്മളവർ വെറുക്കും, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ അതിൻ്റെ ബാക്കിൽ വരാനുണ്ട്. അതൊക്കെ മാറ്റിയെടുക്കണമെങ്കിൽ നമ്മൾ വിചാരിക്കണ്ടേ. നമ്മളെ ഇഷ്ടപ്പെടണമെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കണമെങ്കിൽ അല്ലെങ്കിൽ നമ്മളോടൊപ്പം നിൽക്കണമെങ്കിൽ ഇതൊക്കെ നമ്മൾ കുറേ കുറേ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയെങ്കിൽ മാത്രമേ അതുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പലർക്കും നമ്മളോട് വെറുപ്പും ദേഷ്യവും ഒക്കെ തന്നെയാണ് ഉണ്ടാവുക. അപ്പം അത് നമ്മുടെ ഒരു കുറ്റം കൊണ്ടാണ് അത് വരുന്നത്. നമ്മുടെ സംസാര രീതി ശരിയല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ അവരോട് പെരുമാറുന്നത് ശരിയല്ലാത്തതുകൊണ്ടൊക്കെയാണ് അത്തരം കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റിയെടുക്കുമ്പോൾ മാത്രമല്ലേ അത് മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ കുറേ കാര്യങ്ങൾ വാചകടിച്ച് ഇങ്ങനെ സമയം പോകുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ കറിയൊക്കെ ഉണ്ടാക്കാൻ നോക്കട്ടെ. ഞാനൊക്കെ റെഡിയാക്കി കുക്കറിൽ വെച്ചിട്ടുണ്ട്. നമുക്കത് വേവിച്ചെടുക്കണം. അപ്പോൾ അതൊക്കെ ചെയ്യട്ടെ. അപ്പോൾ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മോശമാണ് നമ്മുടെ ഓരോ കാര്യങ്ങളെന്ന് വിചാരിച്ചാൽ അത് ബെറ്ററാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ശ്രമിക്കുക. അപ്പോൾ മാറ്റങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിലുണ്ടാവും, നമ്മുടെ ഓരോ കാര്യത്തിലും ഉണ്ടാവും. നമ്മൾ ശ്രദ്ധിക്കണം, അപ്പം മാത്രമാണ്, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കണം, അപ്പം മാത്രമാണ് നല്ലതുണ്ടാവുള്ളൂ. നമുക്കിതൊന്നും വേണ്ട, അങ്ങനെ വേണ്ട, ഞാൻ ഇങ്ങനെ നടന്നാൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ ആയാൽ മതി എന്നൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ലൈഫ് ഉണ്ടാവുമോ? അല്ലെങ്കിൽ നമുക്ക് നല്ലതൊന്നും ഉണ്ടാവുമോ? നമ്മളെ കാണുന്നവർക്ക് നമ്മളൊരു പോസിറ്റീവ് എനർജി തോന്നുമോ? അതൊക്കെ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ എങ്ങനെ മാറണം, എങ്ങനെ വേണം എന്നുള്ളതൊക്കെ നമ്മുടെ സ്വന്തം ചോയ്സാണ്. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്കതിനോട് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാം മാറ്റിയെടുക്കാൻ പറ്റും. നമുക്ക് മോശമുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ സ്വഭാവത്തിലും അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തികളിലും എല്ലാവരും ഒന്നും ബെറ്ററായിട്ടുള്ള ആൾക്കാരല്ല, എല്ലാവരിലും ഉണ്ട് പോസിറ്റീവും നെഗറ്റീവും ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ എല്ലാ കാര്യത്തിലും ഉണ്ടാവും. അതൊക്കെ എല്ലാവർക്കും അനുകൂലമായ രീതിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവർ കാണുമ്പോൾ മോശമല്ല എന്നുള്ള രീതിക്ക് നമ്മൾ മാറ്റിയെടുക്കണമെങ്കിൽ ഇപ്പോൾ സ്വഭാവമൊക്കെ സത്യത്തിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ചിലർക്കൊക്കെ ഭയങ്കര ദേഷ്യമായിട്ടും മറ്റുള്ളവരോടൊരു ഒട്ടും സ്നേഹം തോന്നിക്കാത്ത രീതിക്കൊക്കെ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ അവർ വെറുക്കുന്ന പോലെ വെറുതെ അങ്ങനെ വെറുപ്പിക്കുന്ന രീതിക്ക് സംസാരിക്കുക പറയില്ലേ, അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരം സ്വഭാവമൊക്കെ നമ്മൾ മാറ്റിയെടുക്കാൻ നമ്മൾ തന്നെ വിചാരിക്കണം. അല്ലാതെ മറ്റൊരാൾ നമ്മളെക്കുറിച്ച് എന്ത് പറഞ്ഞാലും അത് മാറാൻ നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ ഒരിക്കലും മാറ്റാൻ പറ്റില്ല. അത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ് നമ്മൾ നന്നായിട്ട് വരിക എന്നുള്ളത്. അത് നല്ലൊരു കാര്യമാണല്ലോ. മോശമായിട്ട് എപ്പോഴും ദേഷ്യപ്പെട്ടിട്ടും എപ്പോഴും മോശമായ വാക്കുകൾ ഉപയോഗിച്ചിട്ടും മറ്റുള്ളവരെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കാനോ അല്ലെങ്കിൽ അവരോടൊന്ന് സംസാരിക്കാനോ ഒന്നും നിൽക്കാത്ത അവർക്ക് എപ്പോഴും ദേഷ്യമായിട്ട് അങ്ങനെ സ്വഭാവം തോന്നിക്കുന്ന ആൾക്കാരുണ്ടാവും. അതൊക്കെ സ്വയം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാൽ മാത്രമേ മാറുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എന്നെ കാണുന്ന കേൾക്കുന്ന അങ്ങനത്തെയൊക്കെ ക്യാരക്ടറുള്ള ആൾക്കാർ ഒന്ന് മാറി നോക്കൂ, അതിൻ്റെ ഒരു ഗുണം എത്രയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. പരുഷമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവർക്ക് നമ്മളോട് ഒട്ടും സ്നേഹം ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മളവർ കാണാൻ തന്നെ ആഗ്രഹിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കാൻ ഒട്ടും അവർ താല്പര്യപ്പെടില്ല. ഏതൊരു വ്യക്തിയാണെങ്കിലും അങ്ങനത്തെ. ഇപ്പം നമ്മളങ്ങനെയല്ലേ, നമ്മളോട് എപ്പോഴും ദേഷ്യപ്പെടുന്ന ഒരാളാണെങ്കിൽ നമ്മളവരോട് ഒട്ട് സംസാരിക്കാൻ നിൽക്കുമോ?
നമ്മളവരെ കാണുമ്പോൾ ഒഴിഞ്ഞു മാറി പോവുക തന്നെയല്ലേ ചെയ്യുക. പുറത്തുള്ള ആൾക്കാരായാലും നമ്മുടെ ഫാമിലിക്കകത്തുള്ള ആൾക്കാരാണെങ്കിലും ആരാണെങ്കിലും നമ്മൾ അങ്ങനെയാണ് ചെയ്യുക. ഇനിയിപ്പോൾ അവരോട് സംസാരിക്കാൻ നിന്നാൽ അവരെ വായിലിരിക്കണ കേൾക്കേണ്ടി വരും. അപ്പം മിണ്ടാതെ പോവുകയാണ് നല്ലത് വിചാരിച്ചിട്ട് നമ്മൾ മാറി പോവുക തന്നെയാണ് ചെയ്യുക. പക്ഷേ നമ്മൾ നന്നായി പെരുമാറുന്ന ഒരാളാണ്, നല്ല സ്വഭാവമാണ് എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊഴിഞ്ഞു പോന്നാലും നമ്മളെ തേടി ആൾക്കാർ നമ്മുടെ പുറകെ വന്നുകൊണ്ടിരിക്കുന്നു പറഞ്ഞ പോലെ. മോശം അർത്ഥത്തിലല്ല കേട്ടോ. നമ്മൾ നല്ല നല്ല ക്യാരക്ടറാണെങ്കിൽ നമ്മളോ നമ്മളെ കാണാനും നമ്മളെ കേൾക്കാനും നമ്മളോട് സംസാരിക്കാനൊക്കെ എല്ലാവരും തയ്യാറാവും എന്ന് പറയുകയാണ്. ചിലരൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അയാളെ അല്ലെങ്കിൽ അവളെ കണ്ടിട്ടുണ്ടെങ്കിൽ അവളെ വായിലിരിക്കണ അല്ലെങ്കിൽ അവനോട് മിണ്ടാതിരിക്കുകയാണ് ഭേദം എന്നൊക്കെ പറയണത് പലരെയും ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, നല്ല സംസാര രീതിയും നല്ല പെരുമാറ്റം ഉണ്ടെങ്കിൽ എല്ലാവരും നമ്മളോടൊപ്പം ഉണ്ടാവും എന്നുള്ള കാര്യം. അപ്പം ഞാൻ കറിയൊക്കെ വെക്കാൻ നോക്കട്ടെ. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കറികളൊക്കെ ആവട്ടെ. എന്നാലും നിങ്ങളോട് മുന്നേ കൂട്ടി ഞാനത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ.